ആ ആ ആ ആ
ഇന്നത്തെ എൻ്റെ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് ഞാൻ welcome ചെയ്യുന്നു.
Welcome.
അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ കേട്ടു പഴകിയിട്ടുള്ള ഒരു വേദവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം.
ഉം, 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 ഉം,
അപ്പോൾ വേദവാക്യം ഇതാണ്, അച്ഛനെ നന്നായിട്ട് അറിയായിരിക്കും. മാത്യു ചാപ്റ്റർ 7 അതിൻ്റെ വേഴ്സ് നമ്പർ 7 ആണ്.
ഉം, ഉം,
അവിടെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്: അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കും, യാചിപ്പിൻ അല്ലെങ്കിൽ നിങ്ങൾ കേൾപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം, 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 ഉം,
ഒരു ശരിക്കുള്ള ഒരു ആത്മീയ മനുഷ്യൻ എന്താണ് അന്വേഷിക്കേണ്ടത്, എന്താണ്, എവിടെയാണ് മുട്ടേണ്ടത്, എങ്ങനെയാണ് മുട്ടേണ്ടത്, എന്താണ് യാചിക്കേണ്ടത്?
ഉം, ഉം, ഉം.
ജീസസിൻ്റെ കൺസെപ്റ്റിനകത്ത് നിന്നിട്ട് എനിക്കിതിൻ്റെ സത്യം അറിയണമെന്ന്.
ഓക്കെ. അപ്പോൾ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീസസിൻ്റെ കൺസെപ്റ്റിൽ ഇതിനെ പറയണമെന്നുണ്ടെങ്കിൽ അതൊരു ഇച്ചിരി പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ ആർക്ക് പെയിൻഫുൾ? ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇച്ചിരി പെയിനാവും.
ക്രിസ്ത്യാനികൾക്ക്. ആ, ഓക്കെ,
സോ പെയിനായാലും കുഴപ്പമില്ല, പറയാം അല്ലേ?
ആ കുഴപ്പമില്ല, പറയാം.
കുഴപ്പമില്ലല്ലോ. കാരണം ജീസസിൻ്റെ ഇൻറ്റൻഷൻ, സാധാരണ ജീസസിൻ്റെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കത്തിയെടുത്ത് കയറ്റിയിട്ട്, ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ കുത്തുക മാത്രമല്ല, അവിടെ ഇട്ടിട്ട് ഒരു ഇതുകൂടെ ഉണ്ട്.
പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടുള്ള ജീസസ് അതല്ലല്ലോ നമ്മളെ പഠിപ്പിച്ചേ.
അത് മതത്തിൻ്റെ അല്ലേ, മതത്തിൻ്റെ ജീസസിൻ്റെ കാര്യം വിട്. ശരിക്കുമുള്ള ജീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിബലായിരുന്നു. എന്തിന് റിബലായിരുന്നു? അന്നത്തെ മതവ്യവസ്ഥയ്ക്ക് റിബലായിരുന്നു. സോ യേശുവിൻ്റെ ചിന്തകളും യേശുവിൻ്റെ സംസാരവും യേശുവിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം മതവ്യവസ്ഥയ്ക്ക് എഗൻസ്റ്റായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ നോളജിൽ നിന്നുകൊണ്ട് ദൈവം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനുമായിരുന്നു. അതുകൊണ്ട് ജീസസിൻ്റെ ഈ പറഞ്ഞ എസ്പെഷ്യലി ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ ടോപ്പിക് എന്ന് പറയുന്നത്, ജീസസ് ശരിക്കും അറുത്ത് മുറിച്ച് അതിനകത്ത് ഉപ്പും മുളകും ഒക്കെ ഇട്ട് അങ്ങനെ ഒന്ന് പരുവാക്കിയെടുക്കുന്ന രീതിയിലുള്ളൊരു സംഭാഷണമാണ്. സോ ഭയങ്കര ഷാർപ്പാണ്. സോ അതുകൊണ്ട് ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന വ്യക്തികൾക്കും ഇത് മുറിവുണ്ടാക്കാം. പക്ഷെ മുറിവുണ്ടാകുന്നത് നല്ലതാണ്.
ഓക്കെ,
അകത്ത് ചെന്ന് ഇച്ചിരി പഴുപ്പും ഇതൊക്കെ ഇരിക്കുന്നതൊക്കെ ഒന്ന് പോകുന്നത് നല്ലതാണ്.
നല്ല
ഓക്കെ, അപ്പോൾ ഞാനത് ഇതിൻ്റെ കോണ്ടസ്റ്റിൽ വായിക്കാം. സോ ഈ ശരിക്കും ഈ ആദ്യം പറയാൻ പോകുന്ന കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് ഒരു വീഡിയോയ്ക്കകത്ത്.
ഓക്കെ,
ഓക്കെ, ആ ഒരു കോണ്ടസ്റ്റിൽ നിന്നിട്ട് അടുത്ത് പറയുന്ന, അതിൻ്റെ കൂടെ ചേർന്ന് പറയുന്ന കാര്യമാണ് നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആറാം വാക്യം എന്ന് പറയുന്നത് ഞാൻ വായിക്കട്ടെ.
ആ
വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാൽ കൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്.
ഓക്കെ,
സോ നമ്മളത് ചിന്തിച്ചത് ആര് ആരെക്കുറിച്ചാണിത് പറയുന്നതെന്നുള്ളത്.
ആ
സോ മൂല്യമുള്ള ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ, അത് വിസ്ഡമാകാം, ദൈവികമായിട്ടുള്ള കൃപാവരങ്ങളാകാം, ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളാകാം. സോ ദൈവരാജ്യത്തിലെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെ ഈ മതവക്താക്കളുടെ മുമ്പിൽ എന്തിനേയും വിമർശിക്കുന്ന, എന്തിനേയും വില കുറഞ്ഞ് കാണുന്ന, അല്ലെങ്കിൽ വേറെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്ന മതവക്താക്കളായിട്ടുള്ള പന്നികളുടെയും നായ്ക്കളുടെയും മുമ്പിൽ ഇടരുതെന്നാണ് ജീസസ് പറയുന്നത്.
ഓക്കെ
അതിൻ്റെ കൂടെ ചേർത്താണ് പറയുന്നത്.
ഓക്കെ
ഇനി പറയുന്ന ആരോടുത്താ? ഈ നായ്ക്കളെടുത്താ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ആരുടെ പറയുന്നത്?
ഓക്കെ. ആ, നായ്ക്കളുടെ. ആ ആ
നായ്ക്കളെടുത്താ പറയുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യം ആരുടെ പറയുന്നത്? പന്നികളെടുത്താ പറയുന്നത്.
ഓക്കെ,
ഈ പന്നികളും നായ്ക്കളും ആരാ?
അതെ, മതവക്താക്കൾ.
മതവക്താക്കളാണ്.
ഓക്കെ.
ഓക്കെ, സോ പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യം കൊടുത്താൽ അതിനെ മൂല്യമില്ലാത്ത നിസ്സാരമായ പാഴ്വസ്തുക്കളെ പോലെ ട്രീറ്റ് ചെയ്യുന്ന മതവക്താക്കളെടുത്താണ് ജീസസ് അടുത്ത് സംസാരിക്കുന്നത്. സോ നിങ്ങൾക്ക് നായ്ക്കളെ, പന്നികളെ, നിങ്ങൾക്ക് ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിലുള്ള ഈ പ്രീഷ്യസ് ആയിട്ടുള്ള മൂല്യമുള്ള കാര്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ആ,
അതാണ് ഇതിൻ്റെ പ്രതിപാദ്യ വിഷയം.
ഓ ഓക്കെ.
സോ ഇത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു അന്വേഷണ മനോഭാവം വേണം. അന്വേഷണ മനോഭാവം ഇല്ലെന്നുണ്ടെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. സോ ജീസസ് അദ്ദേഹത്തിൻ്റെ ലൈഫ് ഈ ഒരു അന്വേഷണത്തിനകത്താണ്. നമ്മൾ ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുകൂടിയും ആധികാരികതയോടുകൂടിയും ഈ ആത്മീയ വിഷയങ്ങൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പുരുഷായുസിൽ അന്വേഷണമാണ്.
അപ്പോൾ അച്ഛൻ പറയുന്നത് ജീസസിന് ഒരു അന്വേഷണ മനോഭാവം ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്.
ആ ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ജീസസ് എല്ലാം നിറഞ്ഞവനാണ്, കൃപ നിറഞ്ഞവനാണ്, എല്ലാ പരിജ്ഞാനവും നിറഞ്ഞവനാണ്. അപ്പം അതുകൊണ്ട് ജീസസിന് ഒരു അന്വേഷണ മനോഭാവത്തിന്റെ ആവശ്യമില്ല, വരുന്നവനങ്ങ് കൊടുത്താൽ മതി, അങ്ങനെ ഒരു രീതിയിലാണ്.
ആ ആ ആ ആ അത് മതം പറയുന്ന ജീസസ്.
ഓക്കെ.
ഇപ്പം bible വ്യക്തമായിട്ട് പറയുന്ന ജീസസ് എന്ന് പറഞ്ഞാൽ 100% മനുഷ്യനായ ജീസസ്. ആ ജീസസിലേക്ക് വന്ന് പറഞ്ഞ ദൈവിക ഭാവത്തിനകത്താണ് ഈ വിസ്ഡവും ബാക്കി കാര്യങ്ങളും നിറഞ്ഞിരിക്കുന്നത്. സോ ഈ വിസ്ഡം നിറയണമെന്നുണ്ടെങ്കിൽ 30 വയസ്സ് വരെ അദ്ദേഹം അന്വേഷിച്ചു. 30-ാമത്തെ വയസ്സിലെ ഈ വിസ്ഡം നിറയുന്നത്, ഈ അനോയിൻറ്റിങ് കിട്ടുന്ന, ഈ ദൈവികമായിട്ടുള്ള ഭാവം അദ്ദേഹത്തിനകത്ത് വെളിപ്പെടുന്നത് 30-ാമത്തെ വയസ്സിലാണ്.
നിറയും
സോ അതുവരെ അദ്ദേഹത്തിൻ്റെ ലൈഫ് ഈ അന്വേഷണ മനോഭാവമായിരുന്നു, ഈ മുട്ടലായിരുന്നു, ഈ ഒരു ആസ്കിങ് ആയിരുന്നു, എനിക്കെങ്ങനെ എങ്ങനെ എങ്ങനെ എന്നുള്ള ആ ഒരു കണ്ടെത്തലിന് വേണ്ടിയിട്ടുള്ള ത്വരയായിരുന്നു. ആ ത്വരയും ഈ അന്വേഷണ മനോഭാവവും ഈ പ്രവർത്തന സജ്ജമായിട്ടുള്ളൊരു മനസ്സുമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ കാര്യം കിട്ടത്തുള്ളൂ. ഫ്രീ ആയിട്ടാണ് കിട്ടുന്നേ. ബട്ട് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് കാര്യവും വേണം. ശലോമോൻ എങ്ങനെ കിട്ടിയേ? അന്വേഷണമായിരുന്നു, എനിക്ക് വേണമെന്നുള്ള ആഗ്രഹമായിരുന്നു, അത്രയും ഡീപ്പ് ഡിസയർ ആയിരുന്നു.
ആയിരുന്നു.
അതുകൊണ്ട് കർത്താവേ തായോ, എനിക്ക് വേറൊന്നും വേണ്ട, ഇത് തായോ. സോ ആസ്കിങ്. അങ്ങനെ കർത്താവിനോട് ചോദിച്ചപ്പോഴാണ് ശലോമോനിലേക്ക് ഈ വിസ്ഡം പകരുന്നത്. സോ സെയിം വേ ജീസസും പറയുന്നത് ഈ ദൈവികമായ കാര്യങ്ങൾ, അതും ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നായ്ക്കളുടെ മനോഭാവം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഈ പന്നിയുടെ റേഞ്ചിലിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
മാറിയിട്ട് ശരിക്കുമുള്ള സീക്കിങ്ങിൻ്റെ ഒരു മൈൻഡ് സെറ്റ്, അങ്ങനെ അറിയണമെന്നുള്ളൊരു ഡിസയർ, അങ്ങനെ ചോദിക്കാനായിട്ടുള്ളൊരു മനസ്ഥിതി. ചോദിക്കുക എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ സബ്മിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സബ്മിസീവായിട്ടുള്ളൊരു മനോഭാവം വേണം. എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നവൻ ഒരിക്കലും ചോദിക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
ചോദിക്കുന്ന ആരോടാ? ഈ ജ്ഞാനത്തിൻ്റെ ഉറവയായ കർത്താവിനോടാണ്. അപ്പം ആ കർത്താവിൻ്റെ അകത്തുനിന്ന് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളിലുണ്ട്, ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ്, ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്നിരിക്കുന്ന മൈൻഡ് സെറ്റാണെന്നുണ്ടെങ്കിൽ കർത്താവിന് നിറയ്ക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് കർത്താവ് മറ്റ് കാര്യം പറഞ്ഞപ്പോഴും ഭാഗ്യവചനങ്ങൾ പറഞ്ഞപ്പോഴും ആത്മാവിൽ ദരിദ്രരാകണം. ആ ദാരിദ്ര്യ മനോഭാവം നിങ്ങൾക്കുണ്ടായാലേ നിങ്ങളിലേക്ക് ആ പ്രൊവിഷൻ വരത്തുള്ളൂ. അപ്പോൾ ദാരിദ്ര്യ മനോഭാവം എന്ന് പറയുന്നത് ആ സബ്മിസീവായിട്ടുള്ളൊരു നേച്ചറാണ്.
ഓക്കെ.
സോ ആരന്വേഷിക്കണം? ഈ ദാഹം ഉണ്ടാകുന്ന വ്യക്തികൾ അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ, അങ്ങനെ കർത്താവിനോട് ചോദിക്കുമ്പോൾ ഇതൊരു ഫ്രീ ഗിഫ്റ്റായിട്ട് നിങ്ങളിലേക്ക് തരുമെന്നാണ്. ഇനി അത് ഫ്രീ ഗിഫ്റ്റായിട്ട് തരുമെന്നുള്ളതിനെന്താ? ഞാൻ മാത്രം പറഞ്ഞാൽ മതിയോ? അടുത്ത താഴോട്ടുള്ള ഭാഗം അതാ പറയുന്നത്, ഇത് ഫ്രീ ഗിഫ്റ്റാണ്, ഇത് കർത്താവ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് എന്ന് താഴോട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ മക്കളാരെങ്കിലും വന്ന് മുട്ട ചോദിച്ചാൽ ആ പാസേജാണ് താഴോട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ, മുട്ട ചോദിക്കുമ്പോൾ നിങ്ങൾ പാമ്പിനെ കൊടുക്കത്തില്ല, മുട്ട തന്നെ കൊടുക്കും.
ആ ആ ആ കൊടുക്കുന്നില്ല.
അപ്പം അങ്ങനെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പനോട് വന്ന് ചോദിക്കുക. അവർ ഒരു എന്താ പറയുക, അർജുണ്ട്, അകത്തൊരു ഇത് കിടപ്പുണ്ട്, ഡിസയർ, വിശപ്പിൻ്റെ ഒരു ഡിസയർ കിടപ്പുണ്ട്. സോ ആ വിശപ്പിൻ്റെ ആവശ്യവുമായിട്ട് അപ്പൻ്റെ അടുത്ത് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് വിശക്കുന്നു എന്ന് പറയുമ്പോൾ പറയുന്നതിനേക്കാളും മോശമായിട്ടുള്ള കാര്യമല്ല അപ്പനും അമ്മയും കൊടുക്കുക.
അതെ, ഏറ്റവും
So it's a free gift. അത് ശരിക്കും അപ്പനും അമ്മയും കൊടുക്കുന്നത് കാശ് മേടിച്ചിട്ടല്ല മക്കൾക്ക് കൊടുക്കുന്നത്.
അല്ല,
സോ ഇതേ രീതിയിലാണ് സ്വർഗത്തിലെ പിതാവ് നിങ്ങൾക്ക് ആ വാക്യം അങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നത് നോക്കിയേ. അവസാനം അത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. ഈ നന്മ എന്താ? ഫിസിക്കൽ ബ്ലെസ്സിങ്ങിനെ കുറിച്ചിട്ടല്ല, ഫിസിക്കൽ ബ്ലെസ്സിങ് അല്ല ഇതെന്ന് പറയുന്നത്.
ബ്ലെസ്സിങ്. അതാണ്
ഈ മൂല്യമുള്ള ദൈവിക കാര്യങ്ങളെക്കുറിച്ച്, പ്രീഷ്യസ് ആയിട്ടുള്ള ട്രഷേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, സോ ഫിസിക്കലി ഉള്ള ഒരപ്പൻ ഫിസിക്കലി നന്മകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ സ്വർഗീയ പിതാവ് സ്വർഗീയ നന്മകൾ ചോദിക്കുന്ന മക്കൾക്ക് കൊടുക്കുന്നു. സോ ആ ഒരു മകൻ എന്നുള്ള അപ്രോച്ചിനകത്ത് അപ്പൻ്റെ അടുത്തേക്ക് അന്വേഷണ മനോഭാവത്തോടും കൂടെ പോകണം.
ഈ സ്വർഗീയ നന്മകളെന്ന് പറയുമ്പം ഈ സ്വർഗീയ നന്മകൾക്കകത്ത് ശരിക്കും എന്താ വരുന്നത്?
അതൊരു പാക്കേജാണ്. ഈ ആദ്യം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്കേജ് ആർക്ക് കൊടുക്കുമെന്നുള്ളതാണ്. ഈ സ്വർഗീയ നന്മകളുടെ പാക്കേജ് ആർക്കാ കൊടുക്കുന്നത്? മക്കൾക്കേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ. ആ.
ഇപ്പോൾ വീട്ടിൽ ഒരു അപ്പനും അമ്മയും ആ അപ്പൻ്റെയും അമ്മയുടെയും സ്വത്തുക്കളും അവരുടെ കാര്യങ്ങളെല്ലാം ആർക്കാണ് കൊടുക്കുന്നത്? അവരുടെ സ്വന്തം മക്കൾക്കാണ് കൊടുക്കുന്നത്.
മക്കൾക്ക് കൊടുക്കും.
അതൊരു അവകാശമാണ്.
ഉം.
ഓക്കെ, അതുപോലെ ഈ സ്വർഗീയ നന്മകളുടെ പാക്കേജ് ആർക്കാണ് ദൈവം കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കൾക്കേ കൊടുക്കത്തുള്ളൂ. ഭൗതിക നന്മകളെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. സൂര്യപ്രകാശം, വെളിച്ചം, അല്ലേ, വെള്ളം, ഭൂമി, അങ്ങനെ ഈ പ്രപഞ്ചത്തിനകത്തുള്ള ഭൗതികമായ കാര്യങ്ങളെല്ലാം സകല മനുഷ്യർക്കും ഉള്ളതാണ്.
അതെ അതെ അതെ. ഉം.
പക്ഷെ ആരൊക്കെയാണോ ആ സൺഷിപ്പിനകത്ത് വന്ന്, ആർക്ക് വേണമെങ്കിലും സൺഷിപ്പിനകത്ത് വരാം.
ഉം.
സോ ആ പുത്രത്വ മനോഭാവത്തോടുകൂടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്നവർക്ക് മാത്രമേ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ പാക്കേജ് ദൈവം കൊടുക്കത്തുള്ളൂ. കാരണം അതത്രയും മൂല്യമുള്ളതാണ്. വെറുതെ കൊടുത്ത് നേരത്തെ പറഞ്ഞ കാറ്റഗറിയെ പോലെ പന്നിയും നായ്ക്കളും ആകാൻ പാടില്ല. സോ അതിൻ്റെ മൂല്യം കൽപ്പിച്ച് വരുന്ന മക്കൾക്ക് മാത്രമേ കർത്താവ് കൊടുക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം മാനുഷിക തലത്തിൽ നിന്ന് നോക്കിയേ, ഇച്ചിരി പഴയ കാലത്തൊട്ട് 50 വർഷത്തിന് പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല പാരമ്പര്യ വൈദ്യന്മാരുണ്ട്, നല്ല ഒറ്റമൂലികളൊക്കെ അറിയുന്ന നല്ല വൈദ്യന്മാരുണ്ട്.
ഉവ്വ്. ഉം.
സോ ഈ വൈദ്യന്മാർ തങ്ങളുടെ അടുക്കൽ വരുന്ന എല്ലാവർക്കും അവരിലിരിക്കുന്ന ആ പ്രീഷ്യസ് ആയിട്ടുള്ള അറിവ് കൊടുക്കുമോ?
ഇല്ല ഇല്ല.
ഇല്ല. പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അപ്പന് തന്നെ 6, 7, 8, 10, 12 മക്കളുണ്ട്. ആരിലേക്കാണ് ഈ അറിവ് പകർന്നു കൊടുക്കുന്നത്? ഈ 12 പേർക്കും കൊടുക്കുമോ?
ഏതെ ഇല്ല ഇല്ല, ഏതെങ്കിലും ഒരാൾക്ക്.
ഒരിക്കലുമില്ല. ഈ 12 മക്കളിനകത്ത് ഈ അറിവ് എനിക്ക് വേണമെന്ന് ഭയങ്കര ദാഹത്തോടുകൂടെ വരുന്നവന് അപ്പം തന്നെ തുറന്നു കൊടുക്കുമോ?
ഇല്ല ഇല്ല, പതിയെ പതിയെ.
ഇല്ല. പതിയെ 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 ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞുവെന്ന് തോന്നുമ്പോൾ മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഏറ്റവും.
കാരണം അതിന് അത്രയും മൂല്യമുണ്ട്. ആ മൂല്യം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ സാധനം കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തോടു കൂടെ അത് അദ്ദേഹം നശിപ്പിച്ച് കളയും. വാല്യൂ കൽപ്പിക്കാത്ത ഒരു വ്യക്തിക്ക് ഇത് കൊടുക്കില്ല. സോ സെയിം വേ സ്വർഗീയമായിട്ടുള്ള അനുഗ്രഹങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും ഡിസയറോടുകൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗീയ അനുഗ്രഹങ്ങൾ കർത്താവ് കൊടുക്കത്തുള്ളൂ. ഇനി എന്താണ് ഇനി അടുത്ത സ്വർഗീയ അനുഗ്രഹങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം എന്താണോ ചെയ്യുന്നത്, ദൈവത്തിന് കുറേ പ്രവൃത്തികളുണ്ടല്ലോ.
ഓക്കെ. ഉം. ഉം.
ദൈവം ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്ന ആളല്ലല്ലോ. സോ ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, പ്രവർത്തന നിരതനാ ദൈവം.
അതെ.
സോ ദൈവം എന്താണോ ചെയ്യുന്നത് അതെല്ലാം അതുപോലെ ചെയ്യാനായിട്ടുള്ള വിസ്ഡം, അധികാരം, പ്രിവിലേജ്, ആ കാര്യങ്ങളാണ് ഈ സ്വർഗീയ പാക്കേജിനകത്ത് വരുന്നത്.
ഉം. അപ്പം ഈ സ്വർഗീയ പാക്കേജിൽ, അതായത് ദൈവം ചെയ്യാനായിട്ട്, ദൈവത്തിന് ചെയ്യാൻ കഴിയുന്ന, ഈ പ്രപഞ്ച സൃഷ്ടിതാവിന് ചെയ്യാൻ കഴിയുന്ന കാര്യം അതുപോലെ ചെയ്യാൻ പറ്റുന്നു.
ആ മനുഷ്യർക്ക് ചെയ്യാൻ, ദൈവത്തിൻ്റെ മക്കളെന്നുള്ള രീതിയിൽ ദൈവത്തെ അപ്രോച്ച് ചെയ്യുന്ന മക്കൾക്ക് ചെയ്യാനായിട്ട് ദൈവം അവർക്ക് അധികാരം കൊടുക്കുക.
അങ്ങനെ പറയുമ്പോഴും ഒരു സാധാരണ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയും സ്വത്തും ഇതിലേക്കായിരിക്കത്തില്ലേ നോർമലി നോട്ടം പോകുന്നത്?
ആ ആ ആ ആ അതുകൊണ്ടാണ് പറയുന്നത്, ആ ഡിസയറോടുകൂടെ ചെല്ലുന്ന വ്യക്തികൾക്ക് ഇത് കൊടുക്കത്തുള്ളൂ എന്ന്.
ആ ഡിസയറോട് കൂടെ വരുന്ന വ്യക്തികളെ ദൈവത്തിന് അറിയാമല്ലോ, ഏത് അപ്രോച്ചുമായിട്ടാണ് ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നത്. സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള നന്മയുടെ കണ്ണോടുകൂടെയാണോ ഇവൻ വരുന്നത്, അതോ ശരിക്കും ജെനുവിനായിട്ട് ദൈവം ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്ത് ഭൂമിയെ ഒരു സ്വർഗമാക്കി മാറ്റാൻ താല്പര്യമുള്ള രീതിയിലാണോ വരുന്നതെന്നുള്ളത് ദൈവത്തിന് നോക്കുമ്പോൾ അറിയാമല്ലോ. സോ ജീസസ് അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു. സോ അതുകൊണ്ടാണ് ജീസസിൽ ഈ എല്ലാ കൃപാവരങ്ങളും അധികാരങ്ങളും ദൈവം ഓപ്പണാക്കിയിട്ടത്.
ഓപ്പണാക്കിയത്.
അത് കഴിഞ്ഞിട്ട് പൗലൂസ് അതുപോലുള്ളൊരു വ്യക്തിയായിരുന്നു. ഒരിക്കലും പേഴ്സണൽ ഗെയിനിന് വേണ്ടിയിട്ട് പൗലൂസ് നിന്നിട്ടില്ല. ജീസസും അതെ, പൗലൂസും അതെ. സോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇതിൻ്റെ ഫുൾനെസ്സിൽ ദൈവം തന്നെ റിവീൽ ചെയ്യത്തുള്ളൂ.